ഉമ്മയാണല്ലോ. എന്താ? ആ മോളെ, ഉമ്മാക്ക് തീരെ വയ്യ മോളെ, നല്ലോണം ശ്വാസം മുട്ടണ്. ഒന്ന് മരുമകനെയും കൂട്ടിയിട്ട് ഒന്നും ഇങ്ങോട്ട് വരുമോ? ഇവിടുത്തെ ആശുപത്രിയിൽ കാണിച്ചിട്ടേ ഒന്നും ഭേദമില്ല. ടൗണിലുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ കാണിക്കാലോ വിചാരിച്ചിട്ടാണ്. നീ മരുമകനെയും കൂട്ടിയിട്ട് ഒന്നും ഇങ്ങോട്ട് വരുമോ? ഒന്ന് വാ മോളെ ഇപ്പം തന്നെ.
ആ ശരി, ഞാൻ മൂപ്പനെ കൊണ്ട് ചോദിക്കട്ടെ, എന്നിട്ട് വിളിക്കാം നിങ്ങളെ.
ആരാണ് ഫോണില്?
ഉമ്മയാണ്.
എന്താണ്?
ഉമ്മക്ക് വയ്യാത്ര, ഒന്ന് പോയി കൂട്ടിയിട്ട് വന്നാലോ?
എന്ത്, ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാനാ? ആശുപത്രിയിലൊക്കെ കാണിക്കണമെങ്കിൽ ഒരുപാട് പൈസ ആവുമല്ലോ, എന്താ ചെയ്യാ?
എന്താ നിങ്ങൾ ആലോചിക്കുന്നത്?
ഇത് നോക്ക് നസി, നിന്റെ ഉമ്മാക്ക് ഇവിടെ വന്നാലൊന്നും ശരിയാവില്ല. നിന്റെ ഉമ്മാക്ക് നിന്റെ വീട് തന്നെ പറ്റുള്ളൂ. നീ നിന്റെ ഉമ്മാനെ വിളിച്ച് പറ, വല്ല മരുന്നോ ഗുളികയോ വാങ്ങിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കാന്. ഞാൻ പറഞ്ഞത് മനസ്സിലായ?
എന്താ നിങ്ങൾ പറയണത്? എന്റെ ഉമ്മക്ക് ഞാൻ ആകെ ഒരു മകൾ തന്നെയല്ലേ ഉള്ളൂ. ഞാൻ നോക്കാണ്ടിരുന്നു കഴിഞ്ഞാലേ പിന്നെ ആരാ നോക്കും ഉമ്മാനെ?
ഉമ്മാനെ കൂട്ടിയിട്ട് വരാം. എൻ്റെ മനസ്സിൽ വേറൊരു ഐഡിയ ഉണ്ട്, അതെന്തായാലും നടത്തണം. ശരി, എന്നാ പോയി റെഡിയാവും, പോയി കൂട്ടിയിട്ട് വരാം.
ആ ശരി. നസിയേ, നസി.
ആ നീ ഇവിടെ ഉണ്ടാ? ഞാനിത് തരാൻ വേണ്ടി വന്നതാണ്.
മകന്റെ ബർത്ത്ഡേ ആണേ, എന്നാ പായസം വെച്ചതാണ്.
ആരാ അവിടെ കുരയ്ക്കണ്?
ആ എന്റെ ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മക്ക് സുഖമില്ല, ചുമയാണ്, അതാണ്.
തന്നെ ഉമ്മ വന്നിട്ടുണ്ടാ? എന്നാ ഞാൻ പോയി ഒന്ന് കാണട്ടെ. ഉമ്മ എങ്ങനെയുണ്ട് ഇപ്പോ, കുറവുണ്ടാ? നസി പറഞ്ഞു ഉമ്മ വന്നിട്ടുണ്ടെന്ന്. ആ ആരാണ് കുട്ടിയെ, എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാനിത് അപ്പുറത്തെ വീട്ടിലത്തെയാണ്. നസി ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ പറ്റി പറയും, അതാണ് ഉമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ കാണാൻ വന്നതാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ അസുഖമൊക്കെ? ആ കുറച്ച് ശ്വാസം മുട്ടുണ്ട്. അവിടുത്തെ ആശുപത്രിയിൽ കാണിച്ചിട്ടേ ഒന്നും മാറണില്ല. അപ്പൊ അതാണ് ഇവളുടെ കൂടെ ഇരുന്നിട്ട് 2 ദിവസം ഇവിടുത്തെ ടൗണിലുള്ള ആശുപത്രിയിൽ കാണിക്കാലോ വിചാരിച്ചിട്ട് വന്നത്.
ആ ശരി, എന്നാ ഞാൻ പോട്ടെ. തൊട്ടടുത്ത വീട് തന്നെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ ശരി.
ഉമ്മ കടന്നോളീൻ.
മോളെ നസി പറഞ്ഞോ, 2 ദിവസമായില്ലേ മരുന്ന് കഴിഞ്ഞിട്ട്, നീ എന്താ വാങ്ങിച്ചേ തരുന്നില്ലല്ലോ. നീ മരുമകനെ വിളിച്ചൊന്ന് പറ, കൊണ്ടുവരാൻ പറ. മൂപ്പർക്ക് 2-3 ദിവസമായിട്ട് എവിടെ ബിസിയാണ്, ചിലപ്പോ മറന്നതായിരിക്കും. ഞാൻ ഇങ്ങനെ വാങ്ങിയിട്ട് വരാൻ പറയാ.
ഉമ്മാ, മരുന്ന് വാങ്ങുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇതാ, പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ കുറച്ച് ബിസി ആയിരുന്നു, അതാണ്.
തന്നെ? ആ കുഴപ്പമില്ല മോനെ. അപ്പുറത്തെ വീട്ടിലത്തെ സുലുവിന്റെ അടുത്ത് പറഞ്ഞപ്പോഴേ അവള് വാങ്ങിച്ചു തന്നു.
എങ്ങനെ ഒന്ന് പറഞ്ഞു തുടങ്ങുക? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവോ? ഏയ്, അങ്ങനെ ഡൗട്ട് എനിക്കൊന്നുമില്ല. എന്തായാലും എൻ്റെ ആവശ്യമല്ലേ, പറഞ്ഞല്ലേ പറ്റൂ. പറഞ്ഞു നോക്കാം.
എന്താ മോനെ നീ ആലോചിക്കുന്നത്?
ഏയ് അതൊന്നും ഇല്ലമ്മ, എന്റെ കഷ്ടം എന്റെ കൂടെ തന്നെ പോട്ടെ.
എന്താ മോനെ, നീയും എന്റെ മാനെ പോലെ തന്നെയല്ലേ? എന്താണെങ്കിലും എന്റെ അടുത്തും കൂടി പറ.
അതൊന്നും അല്ലമ്മ, ഇപ്പൊ വീട്ടു ചെലവ് ഒരുപാട് കൂടിയിരിക്കുകയല്ലേ. പോരാതെ ഇനി മക്കളുടെ പഠിത്തം കാര്യങ്ങള്, അതും പോരാണ്ട് ഇപ്പൊ കമ്പനിയിൽ നിന്ന് എനിക്ക് ട്രാൻസ്ഫർ ആക്കി തന്നിരിക്കുകയാണ്. ഇവിടുന്ന് കുറെ ദൂരം പോകണം. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ ഒരു വീട് വാടകയ്ക്ക് നോക്കാൻ പറഞ്ഞിട്ട് നോക്കി. എന്താ വാടക, എനിക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ അതിനൊക്കെ തന്നെ തികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ ഒരു വീട് വാങ്ങാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ പൈസക്ക് ഇപ്പൊ എന്താ കാട്ടുക എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ മോനെ, എന്നാ പിന്നെ എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഞാനും ഏർപ്പാട് ചെയ്യില്ലേ?
അല്ലമ്മ, ഇത് എന്റെ കാര്യല്ലേ, അപ്പൊ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്.
എന്താ മോനെ, നെസി ആരാണ്? എന്റെ മകള്. അവൾക്ക് ഞാൻ കൊടുക്കാണ്ടിരിക്കോ? ഒരാവശ്യം വന്നു കഴിഞ്ഞാല് ആ വീടും ആ തൊടിയും ആ കൃഷിയും ഒക്കെ അവൾക്കും കൂടി ഉള്ളതല്ലേ? നീ എന്തായാലും വീട് വാങ്ങാൻ നോക്ക്, ഞാൻ പൈസ റെഡിയാക്കാം.
വേണ്ടമ്മ, ഞാൻ തന്നെ നോക്കിക്കോളാം.
ഞാൻ പറയണത് കേക്ക് മോനെ, നീ വീട് വാങ്ങാൻ നോക്ക്, പണം ഞാൻ റെഡിയാക്കി തരാം. പോ.
ആ, അങ്ങനെ കാര്യം നടന്നു. അമ്മ, ഇതാ ഇതിലേ ആപ്പിളും മുന്തിരി ഓറഞ്ചും അതുപോലെ തന്നെ മാങ്ങ. നിനക്ക് മാങ്ങ നല്ല ഇഷ്ടമല്ലേ? അതൊക്കെ ഉണ്ട്. നന്നായി കഴിക്കിട്ടോളി, മറക്കണ്ട. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആരോഗ്യം നന്നായി നോക്കണമെന്ന്. പിന്നെ പോരാത്തതിന് ഇതിൽ ടോണിക് ഉണ്ട് രക്തം വെക്കാൻ, അതും മറക്കാണ്ട് കഴിക്കിട്ടോളി. ഇതാ.
എന്തിനാ മാനെ ഇതൊക്കെ?
എന്താ അമ്മ നിങ്ങള് എന്റെ അമ്മയാണെങ്കിൽ ഞാൻ നോക്കില്ലേ, അതുപോലെ തന്നെയല്ലേ നിങ്ങളും എനിക്ക്. ഇത് മറക്കാണ്ട് കഴിക്കിട്ടോളി, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആരോഗ്യം നന്നായി നോക്കണമെന്ന്.
മരുമകനക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട്. മോളെ നസി,
എന്താണോ വിളിച്ച്?
നീ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ? എനിക്ക് കഴിച്ചിട്ട് വേണം ഗുളിക കഴിക്കാൻ.
ഇല്ലമ്മ, ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, ഇക്കാന്റെ കൂട്ടുകാരന്റെ കല്യാണമുണ്ടേ. അപ്പൊ ഞങ്ങൾ അവിടെ ഉച്ചയ്ക്ക് കഴിക്കും. നിങ്ങൾക്കുള്ളതേ രാവിലെ വെച്ചില്ലേ ഉപ്പുമാവ്, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിച്ചോളൂ. എന്നാ ശരി, ഞങ്ങൾ പോണു.
ഈ തണുത്തത് ഞാൻ എങ്ങനെ കഴിക്കാനാണ്? എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടുവാണല്ലോ. ഇത് കഴിച്ചാൽ കൂടും. എന്തായാലും വേണ്ട, കുറച്ച് വെള്ളം കുടിക്കാം. ഓ, വിശന്നിട്ട് വയ്യ. എന്താ അമ്മ ഗുളികയൊന്നും കഴിക്കണില്ലേ? നന്നായി ചുമക്കണ്ടല്ലോ.
ആ സുലു, ഇല്ല സുലു, കഴിച്ചില്ലേ? എവിടെ നസി? നസിയേ, നസി
അവളിവിടെ ഇല്ല സുലു.
ഇവിടെ ഇല്ലേ?
ഇല്ല.
അവളും മരുമകനും കൂടിയിട്ടേ കല്യാണത്തിന് പോയിരിക്കുന്നു. അവിടെ ഉപ്പുമാവ് വെച്ചിട്ടുണ്ട് പറഞ്ഞു ഫ്രിഡ്ജിൽ. ഞാൻ നോക്കിയപ്പോൾ നന്നായി തണുത്തിരിക്കുന്നു. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടുള്ളതല്ലേ, അത് കഴിച്ചു കഴിഞ്ഞാലേ കൂടും. അപ്പൊ അത് കാരണം അത് കഴിച്ചില്ല.
പാവം തന്നെ ഏട്ടാ, വിശന്നിരിക്കുകയായിരിക്കും.
നിക്ക് ഞാനിപ്പോ വരാം. ഉമ്മാ ഇതാ ഇത് കഴിക്കൂ. ഞാൻ കൂട്ടാനൊന്നും വെച്ചിട്ടില്ല. ഇന്നലെ വെച്ച മീൻചാറ് മീൻ പൊരിച്ചതുമാണ്. എന്തായാലും ഗുളിക കഴിക്കേണ്ടതല്ലേ, എന്തായാലും ഇത് കഴിക്ക്.
എനിക്ക് ബുദ്ധിമുട്ടായില്ലേ?
ഓ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്തായാലും ചോറുണ്ണി, എന്നിട്ട് മരുന്ന് കഴിക്കും. തൊട്ട വീട് തന്നെയല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരാം.
ആ ശരി സുലു. തീരെ ശ്വാസം കിട്ടണില്ലല്ലോ.
നീ ആധാർ കാർഡും ഫോട്ടോ ഒക്കെ എടുത്തിട്ടില്ലേ?
ആ എല്ലാം എടുത്തിട്ടുണ്ട്, വരി.
ആ എന്നാ നടക്ക്.
മോളെ, ഉമ്മാക്ക് തീരെ വയ്യ മോളെ, നല്ലോണം ശ്വാസം മുട്ടുണ്ട്. ഒന്ന് ആശുപത്രി പോയാലോ?
എന്താ അമ്മ നിങ്ങൾ പറയുന്നത്? ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോവാനാ? നിങ്ങൾ തന്നെയല്ലേ വീട് വാങ്ങാൻ പറഞ്ഞതൊക്കെ. ഇന്ന് അതിന്റെ രജിസ്ട്രേഷൻ ആണ്. ആ നേരം നോക്കി ഹോസ്പിറ്റലിലേക്ക് പോയാലോ?
എല്ലാം മരുമാനെ, ഉമ്മാക്ക് തീരെ ശ്വാസം കിട്ടണില്ല, എനിക്ക് പേടിയാവും. നമുക്കൊന്ന് പോയിട്ട് വരാം.
രജിസ്ട്രേഷൻ കഴിഞ്ഞത് ഞങ്ങൾ വേഗം വരാം. എന്നിട്ട് നമുക്ക് മൂന്നുപേരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാം.
ഇല്ല മരുമാനെ, നമുക്ക് പോയിട്ട് വേഗം വരാം. ഉമ്മ കുറച്ചു നേരം തന്നെയല്ലേ, അതുവരെ റെസ്റ്റ് എടുക്കി, ഇപ്പൊ വരാ. വരി.
നസി, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ അതൊക്കെ എന്താ വെച്ചാ ശരിയാക്കാം.
എന്നാ പിന്നെ പോയിട്ടേ ഉമ്മാനെ വിളിക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഇനിയിപ്പൊ അതിന്റെ പേരിൽ പണങ്ങാൻ നിൽക്കണ്ട നിന്റെ ഉമ്മ.
ആ
ഉമ്മ, ഉമ്മ, എന്താ ഉമ്മ അവിടെ പോയി? നോക്കി, ഉമ്മ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ.
ഉമ്മാനെ കാണാനില്ല എന്നാ? ഉമ്മ എന്ത് ചെറിയ കുട്ടിയാണ്, അവിടെ പോയി നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അടുത്ത വീട്ടിലുണ്ടാവും, അവിടെ പോയി നോക്ക്.
ആ, ഞാൻ പോയി നോക്കാം, ചിലപ്പോ സുലുവിന്റെ വീട്ടിലുണ്ടാവും.
എവിടെ പോയി? ആ, അതാ വരുന്നുണ്ടല്ലോ.
ഉമ്മ അവിടെ പോയി? ഉമ്മ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? ആകെ പേടിച്ചു പോയി. എന്തിന്? സ്വത്ത് മുഴുവൻ കിട്ടിയില്ലല്ലോ എന്ന് പേടിച്ചിട്ടാ. രണ്ടുപേർക്കും എന്താ പ്ലാന് സ്വത്ത് വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ട്?
ഇത് നോക്ക് നസി, ഒരു വിധത്തിൽ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞിട്ട് പകുതി സ്വത്ത് എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി പകുതിയും കൂടി എഴുതി വാങ്ങണം, മനസ്സിലായാ?
നിങ്ങൾ എന്താ ഈ പറയണത്? ഉമ്മക്ക് ഞാൻ ആകെ ഒരു മകൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ഉമ്മാന്റെ സ്വത്ത് മുഴുവൻ എനിക്കുള്ളത് തന്നെയല്ലേ?
ആ, നീ അങ്ങനെ വിചാരിച്ചിരുന്നോ? നിന്റെ ഉമ്മയെ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മക്കളുടെ അടുത്ത് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അവനെ കൊണ്ടുള്ള സ്നേഹം കൂടുതലും കൊണ്ട് സ്വത്തുകളൊക്കെ എഴുതി കൊടുത്താലോ?
ആ, അത് ശരിയാണ്. ഉമ്മാക്ക് നല്ല സ്നേഹമാണ് അവനെ കൊണ്ട്. പിന്നെ ഞാൻ പെൺകുട്ടിയാണല്ലോ. ഉമ്മാക്ക് ഒരു ആൺകുട്ടി ഇല്ലാത്തതിനെ പറ്റിയിട്ട് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പറയണുണ്ട്.
ആ, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ആ സ്വത്ത് മുഴുവൻ വാങ്ങിച്ചെടുക്കാൻ നോക്കിക്കോ, അല്ലെങ്കിൽ ഉമ്മക്ക് ഇഷ്ടമുള്ള പോലെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. ഞാൻ എന്തിനാ ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറഞ്ഞിട്ടാണ് അതിനെന്നെ. എന്തായാലും സ്വത്ത് മുഴുവൻ എനിക്കുള്ളത് തന്നെയല്ലേ, അതിപ്പോ തന്നെ വാങ്ങിയെടുത്തത് എന്താണ്? എന്തിനാ ലാസ്റ്റ് വാങ്ങാൻ നിൽക്കണത്? പോരാത്തതിന് നമുക്കിപ്പോ പൈസന്റെ ബുദ്ധിമുട്ടുമുണ്ട്. ഞാൻ നിന്റെ ഉമ്മാനെ എന്റെ സ്വന്തം ഉമ്മാനെ പോലെ തന്നെ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് അമ്മായിയമ്മനെ പോലെ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ എന്റെ ഉമ്മാനെ പോലെ തന്നെ നിന്റെ ഉമ്മാനെ നോക്കണമുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായി എനിക്ക്?
നിങ്ങൾ പറഞ്ഞത് ശരി തന്നെ.
ശരി ശരി, ഇപ്പൊ അതിനെപ്പറ്റി സംസാരിക്കണ്ട. ഈ രജിസ്ട്രേഷൻ ആദ്യം കഴിയട്ടെ, എന്നിട്ട് അതിനെപ്പറ്റി സംസാരിച്ചിട്ട് അത് വാങ്ങാം. മനസ്സിലാവണ്ട? വാ പോവാ.
സ്വത്തിന് വേണ്ടി നീ എപ്പോ ആഗ്രഹിച്ചോ അതോടുകൂടി ഉമ്മാന്റെ അടുത്തുള്ള സ്നേഹം പോയില്ലേ നിന്റെ മനസ്സിന്ന്? ആ, എന്തായാലും ഞാൻ പ്രസവിച്ചതല്ലേ, എന്നെ കൊണ്ടാകുന്നതൊക്കെ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവും വേണ്ട. ഉമ്മ, ഉമ്മ എന്താ പറയണത്? ആലോചിച്ചിട്ട് പറയേ. ഞാൻ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് പറയണത്. ഞാൻ നിന്റെ പെറ്റുമ്മയല്ലേ? എനിക്ക് ശ്വാസം കിട്ടാണ്ട് ഞാനിവിടെ ബുദ്ധിമുട്ടുമ്പോ നിനക്ക് അത് വിഷയമല്ല അല്ലേ? എനിക്ക് സ്വത്തും പൈസയും മാത്രം വലുത് അല്ലേ? മരുന്ന് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് 2 ദിവസം ഞാൻ നിങ്ങളുടെ പിന്നാലെ നടന്നു. പക്ഷെ നിങ്ങൾക്ക് നേരമില്ല മരുന്ന് വാങ്ങിച്ചു തരാൻ, അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാൻ. നിങ്ങൾക്ക് കല്യാണമല്ലേ വലുത്? രണ്ടുപേർക്കും എന്താ പ്ലാന് സ്വത്ത് വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ട്? പാവം ഇവള് ആ നേരത്തെ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? നിങ്ങളെന്നെ ജീവനോടെ തന്നെ കാണില്ലായിരുന്നു. ആര് പറ്റ കുട്ടിയോ? നീ ചെയ്യേണ്ട കടമകളൊക്കെ ഇവളാണ് എനിക്ക് ചെയ്തു തരുന്നത്. ചോറ് കൊണ്ട് തന്നതും ഒക്കെ നിങ്ങൾ കല്യാണത്തിന് പോയപ്പോ.
പാവം, കെട്ടിയവനും ഇല്ല, ഉമ്മയും ഇല്ല. ആ ചെറിയ കുട്ടീനെ വെച്ചിട്ട് അവൾ എത്ര കഷ്ടപ്പെടുന്നത്. ഇനി മുതൽ ഇവളാണ് എൻ്റെ മകള്. എൻ്റെ ഇനിയുള്ള സ്വത്തിന് മൊത്തം അവകാശം അവളാണ്. ഞാൻ ഇവളുടെ മകളായിട്ട് ഏറ്റെടുക്കാൻ പോവാണ്, ഇനി നീയല്ല. ഞാൻ വയസ്സായി കിടക്കുമ്പോഴേ എന്നെ നോക്കാൻ ഒരാൾ വേണം. അല്ലാണ്ട് സ്വത്ത് സ്വത്ത് പറഞ്ഞ് നടക്കണ നിന്നെ പോലെ ഒരു മകളുണ്ടായിട്ട് ഒരു കാര്യമില്ല. ഇനിയുള്ള എൻ്റെ സ്വത്ത് ഞാൻ ഇവൾക്ക് എഴുതി കൊടുക്കാൻ പോവാണ്. ഇവളെന്നെ നന്നായി നോക്കും, എനിക്കത് നല്ല ബോധ്യമുണ്ട്.
ഉമ്മ, സ്വത്തൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ അവർക്ക് തന്നെ കൊടുത്തോളി, ഞാൻ നിങ്ങളെ നോക്കിക്കോളാം.
അല്ല മോളെ, ആർക്കെന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ വാ, നമുക്ക് പോവാം.
ഉമ്മ.
ഉമ്മ.